ഹൃദയം തൊട്ട് പത്മഭൂഷൺ, പെരിയ നേട്ടങ്ങളിൽ പെരിയപ്പുറം. വൈകിട്ട് 5-നാണ് ലിസി ആശുപത്രി കാർഡിയോളജി തൊറാസിക് സർജറി മേധാവിയായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ ഫോണിലേക്ക് കളക്ടർ NSK Umesh വിളിക്കുന്നത്. ഡൽഹിയിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും വിളിക്കും, ഡോക്ടറുടെ ഫോൺ നമ്പർ കൊടുക്കുകയാണെന്നും പറഞ്ഞു. വൈകാതെ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ഫോൺ എത്തി. പത്മഭൂഷൺ നേട്ടത്തിന്റെ സന്തോഷ വാർത്ത അറിയിച്ചു. ടെലിവിഷനിൽ ഫ്ലാഷ് മിന്നിയതോടെ ഡോക്ടറുടെയും കുടുംബാംഗങ്ങളുടെയും ഫോണിന് വിശ്രമമില്ലാതായി. പത്മഭൂഷൺ വാർത്തയെത്തുമ്പോൾ ഭാര്യ ജെയിലിയും മക്കളായ ഡോക്ടർ ജോസഫ് ജോസ് പെരിയപ്പുറവും ജോണും മരുമകൾ ഡോക്ടർ മെറിനും വീട്ടിലുണ്ടായിരുന്നു. കേക്ക് മുറിക്കുവാനും മധുരം പങ്കിടുവാനും സമയമില്ലാത്ത വിധം ഫോണുകളുടെ തിരക്ക്. ഇതിനിടെ മെറിൻ ഓൺലൈനായി മധുരം ഓർഡർ ചെയ്തു. മറൈൻ ഡ്രൈവിലെ പൂർവ ഓഷ്യാന ഫ്ളാറ്റിന്റെ വാതിൽ കടന്ന് കായൽക്കാറ്റ് പോലെ ആഹ്ലാദത്തിരകൾ. 2011-ലാണ് ഡോക്ടർ ജോസ് ചാക്കോയ്ക്ക് പത്മശ്രീ പുരസ്കാരം കിട്ടുന്നത്. കേരളത്തിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് 2003-ലാണ്. ഇപ്പോൾ ജോസ് ചാക്കോ ചെയർമാനായ ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ സാധാരണക്കാരുടെ ഹൃദയ ശസ്ത്രക്രിയ രംഗത്താണ് സജീവമായി ഡോക്ടർ പ്രവർത്തിക്കുന്നത്.